പ്രിയപ്പെട്ടവരെ, മാക്ബത്ത് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ശ്രീ അലി കടുകശ്ശേരി എഴുതിയ അലി കടുകശ്ശേരിയുടെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ എല്ലാ അതിഥികളെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എഴുത്തുകാരൻ ഉൾപ്പെടെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിയമസഭാ പുസ്തകോത്സവം നാലാമത്തെ പ്രാവശ്യം നമ്മൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക്, നമ്മൾ എഴുത്തുകാരായ ജനങ്ങളിലേക്കൊക്കെ വളരെ ജനകീയമായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിയമസഭയുടെ അങ്കണത്തിലേക്ക് ഇത്ര ധൈര്യത്തോടെ നമുക്ക് കയറി വരാൻ സാധിക്കുന്നത് പോലും ഈ പുസ്തകോത്സവം ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയുടെ പുസ്തകോത്സവത്തിനും അതിനോട് അനുബന്ധിച്ച് ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും അതിമനോഹരമായി നമ്മളെ ഒരു മുഷിപ്പ് പോലും ഇല്ലാതെ ഏറെ ചിരിയോടെ ഞങ്ങളെ സ്വീകരിക്കുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. അലി കടുകശ്ശേരിയുടെ കവിതകൾ ഒരു മാസം കൊണ്ട് രണ്ടാം പതിപ്പിലെത്തിയ മാക്ബത്ത് പബ്ലിക്കേഷൻസിൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും, എന്തുകൊണ്ടാണ് ഈ പുസ്തകം രണ്ടാം പതിപ്പായിട്ടും നിങ്ങൾ പ്രകാശനം ചെയ്തില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. എഴുത്തുകാരിൽ തന്നെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അലി കടുകശ്ശേരി എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ വലിയ വേദികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ഒരാളല്ല. എഴുത്തിന് അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ ഈ കാലത്തോട് കലഹിക്കുന്നതും സംവദിക്കുന്നതും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ പോലെയുള്ള ഇടങ്ങളിൽ കാണാറുണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും പറയും പുസ്തകങ്ങളൊക്കെ രണ്ടാം പതിപ്പാവുക എന്ന് പറയുന്നത് ഇക്കാലത്ത് വലിയ സംഭവമൊന്നുമല്ല. കാരണം കുറഞ്ഞ പതിപ്പുകൾ അച്ചടിച്ചിട്ട് രണ്ടാം പതിപ്പിലേക്ക് എത്തിക്കുന്ന ഒരു രീതി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതൊക്കെ പറയാറുണ്ട് പലരുടെയും പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പും മൂന്നാം പതിപ്പും ഒക്കെ വരുമ്പോൾ. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അലി കടുകശ്ശേരിയുടെ കവിതകൾ ഇന്ന് രണ്ടാം പതിപ്പാവുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകം വാങ്ങിയ 500 ആളുകളുടെ പേരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു എന്താ പറയുക, വായനക്കാരിലേക്ക് ആത്മാർത്ഥമായി എത്തി എന്ന ഞങ്ങളുടെ ഒരു തെളിവ് കൂടി ആളുകളിലേക്ക് എത്തിച്ചത്. അതും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം, കവിത എന്ന് പറയുന്ന ഒരു കാവ്യ സമാഹാരം അല്ലെങ്കിൽ ഒരു കാവ്യ മേഖലയിലെ ഒരു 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 ഭാഗമായ കവിതകളെ പലപ്പോഴും ഇന്നത്തെ കാലത്ത് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും പറയുമ്പോഴും അല്ലെങ്കിൽ കവിതകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും എല്ലാവരും കവികളാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ കവിതകളൊന്നും വായിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ കവികളെ ഒന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ അത്തരത്തിലുള്ള ഒരു പറച്ചിലുകളും ചർച്ചകളും അല്ലെങ്കിൽ നാല് വരിയിൽ അതിന് വൃത്തവും അലങ്കാരവും ഇല്ല എന്നൊക്കെ കവിതകളെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നിടത്ത് വളരെ മനോഹരമായിട്ട് നമുക്ക് കാച്ചിക്കുറുക്കിയ വരികളിൽ ഏറ്റവും മനോഹരമായിട്ട് നമ്മളോട് സംവദിക്കാൻ അലി കടുകശ്ശേരിയുടെ കവിതകൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത് വായനക്കാരിലേക്ക് ഏറെ എത്തപ്പെട്ടത്.
കൂടുതൽ പറഞ്ഞ് നമുക്കാകെ അരമണിക്കൂറേ ഉള്ളൂ. പക്ഷേ ഞാൻ അലി കടുകശ്ശേരിയുടെ വ്യക്തിയെക്കുറിച്ചും കവിതകളെക്കുറിച്ചുമൊക്കെ ഒരുപാട് പറയുന്ന ഒരു വ്യക്തി കൂടി ആയതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. നമുക്കിന്ന് ഇവിടെ ഒരു വന്നിട്ടുള്ള അതിഥികളെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട IPS S Dev Manohar സാറാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ തിരക്കിനിടയിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള അക്ഷരങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, മാധ്യമപ്രവർത്തകനായി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ശ്രീ KV മധുവാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങിൻ്റെ മറ്റൊരു അതിഥി എന്ന് പറയുന്നത് എഴുത്തുകാരനായ ഡി യേശുദാസ് ആണ്. അദ്ദേഹമാണ് ഈ കവിതകൾക്ക് മനോഹരമായ ഒരു അവതാരിക കൂടി എഴുതിയത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. അപ്പം അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, അലി കടുകശ്ശേരി നിയമസഭാ പുസ്തകോത്സവത്തിൽ താങ്കളുടെ പുസ്തകം പ്രകാശനം ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഈ പുസ്തക പ്രകാശനം ഇവിടെ ഉണ്ടായത്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പുസ്തക പ്രകാശനം വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ചെയ്യാനാണ് ഈ വേദിയിലുള്ള 4 പേരുടെയും കയ്യിൽ പുസ്തകം പിടിച്ചുകൊണ്ട് ഒരു പ്രകാശന ചടങ്ങാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ അതിഥികൾ ആ പുസ്തകം നിങ്ങൾക്ക് മുന്നിലേക്ക്, രണ്ടാം പതിപ്പാണ് അലി കടുകശ്ശേരിയുടെ കവിതകൾ, ഇതുവരെ പ്രകാശനം ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് ആളുകൾ ഇത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും 4 പേരെയും ഞാൻ ഈ പുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ പ്രകാശന ചടങ്ങിൻ്റെ ഭാഗമാവാൻ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ആദ്യം ഞാൻ സംസാരിക്കാൻ വിളിക്കുന്നത് ഈ പുസ്തകത്തിന് മനോഹരമായ അവതാരിക എഴുതി തന്നിട്ടുള്ള, അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുസ്തകത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് നമുക്ക് എല്ലാവർക്കും അദ്ദേഹം അവതാരിക എഴുതിയത് കൊണ്ട് തന്നെ കൂടുതൽ പേര് ആ പുസ്തകത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഈ പ്രകാശനം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എഴുത്തുകാരൻ ഡി യേശുദാസിനെ ഏറെ സ്നേഹത്തോടെ സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ദേവമനോഹർ സാർ, മധു, ഷഹനാസ്, പ്രിയപ്പെട്ട കവി അലി കടുകശ്ശേരി, പ്രിയപ്പെട്ട വളരെ ചുരുക്കം പേരാണെങ്കിലും വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ആദ്യം സംസാരിക്കേണ്ടി വരുമെന്ന വിചാരമേ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവരെല്ലാം സംസാരിച്ച് കഴിഞ്ഞാൽ ഞാനിതെല്ലാം അവതാരികയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ അത് പൊളിഞ്ഞു, ഞാൻ അറിയാതെ തന്നെ അത് പൊളിഞ്ഞു എന്നുള്ളതാണ്.
ഈ അലി കടുകശ്ശേരിയുടെ ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് രസകരമാണ്. രസകരം നമ്മൾ സാധാരണ പറഞ്ഞാൽ ആരെങ്കിലും ഇപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ആരെങ്കിലും പരിചയപ്പെടുത്തും, ഇത് KV മധുവാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെടുത്തും. എന്നെ KV മധുവിനെ പരിചയപ്പെടുത്തുന്നത് അലി കടുകശ്ശേരിയാണ്. അപ്പം അങ്ങനെ പരിചയപ്പെടുത്താറുണ്ട്. ഞാൻ ഈ തൃശ്ശൂരിലെ അധ്യാപകനായി അയ്യന്തോൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെല്ലുന്നു. അവിടെ ആരെയും എനിക്ക് പരിചയമില്ല. ആകെ നമുക്ക് ചെല്ലാൻ പറ്റുന്നൊരു സ്ഥലം സാഹിത്യ അക്കാദമിയാണ്. അങ്ങനെ അവിടെ ചെല്ലുന്നു. അവിടെ വെച്ച് ആരും പരിചയപ്പെടാതെ, ആരും പരിചയപ്പെടുത്താതെ ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെടുകയാണ്. ഒരു മനുഷ്യനും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. അത്ഭുതം തോന്നും, അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയവും വെച്ചുകൊണ്ടാണ്. അത് മറ്റൊന്നുമല്ല, അലിയുടെ കവിതകളിൽ പ്രതിപാദിക്കുന്ന പ്രമേയം തന്നെയാണ്. ഇപ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് കേരളത്തെ മൊത്തത്തിൽ പറയാവുന്ന തരത്തിൽ നാരായണഗുരു പറഞ്ഞ ഒരു കാര്യം, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ തമ്മിൽ യോജിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ രണ്ടുപേരും മതം ഉപേക്ഷിച്ചവരാണ്. ഗാർഹികമായിട്ടുള്ള എല്ലാ പഴയ സങ്കുചിത്വങ്ങൾ ഉപേക്ഷിച്ചവരാണ്. അപ്പോൾ മതമില്ല, ജാതിയില്ല, പിന്നെ പരമ്പരാഗതമായിട്ടുള്ള ചടങ്ങുകൾ ജീവിതത്തിൽ സ്വീകരിക്കാത്തവരാണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെടുമ്പോൾ ഞങ്ങൾക്ക് തമ്മിലുണ്ടായി വരുന്ന മറ്റൊരു സാഹോദര്യമുണ്ട്. അപ്പോൾ ഞാൻ നാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞതുപോലത്തെ, നാരായണ ഗുരു പറഞ്ഞതുപോലത്തെ ഒരു സാഹോദര്യം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ ജാതിയും മതവും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ നവോത്ഥാന കാലത്ത് മൂല്യങ്ങളെ നമ്മൾ പറയുന്ന മൂല്യങ്ങളെ മുറുകെ പിടിച്ച്, അല്ലെങ്കിൽ അത്തരം സങ്കുചിതമെന്ന് നമ്മൾ കരുതുന്ന പലതും ഉപേക്ഷിച്ച മനുഷ്യരുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര ചെറിയ അളവൊന്നുമല്ല. ഒരു കാലത്ത് ഒരു 100 വർഷം മുമ്പ് കേരളത്തിൽ ഉണ്ടായിരുന്നതിൽ നിന്നും എത്രയോ കൂടുതൽ പേര് ഈ ജാതിയും മതവും അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ ഉപേക്ഷിച്ചവരുടെ എണ്ണം കേരളത്തിൽ കൂടുതലാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴും അത്തരത്തിൽ എണ്ണം കൂടുതലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അത് കൂടിയാലും നമ്മൾ വിചാരിക്കുന്ന അത്ര പുരോഗമനപരമോ അല്ലെങ്കിൽ എന്താണ് വിശാല സ്വഭാവമുള്ളതോ ആണോ കേരളം എന്ന ഒരു സൂക്ഷ്മമായൊരു ചോദ്യം അലി നിരന്തരം ചോദിക്കുന്നുണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നവോത്ഥാന കാലത്തിൻ്റെ ഒരു പാരമ്പര്യം പറയുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതിയില്ലാത്ത മതമില്ലാത്ത സാഹോദര്യം പുലർത്തുന്ന ഒരു പുതിയ കേരളം. നമ്മൾ ഇന്ത്യയെക്കുറിച്ചും പറയുന്നത് അങ്ങനെയാണ്. ഭരണഘടനയിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനെ സംബന്ധിക്കുന്നൊരു ഒരു ഒരു എന്താ പറയുക അടിസ്ഥാന പ്രമാണമാണ് ഭരണഘടന. അപ്പോൾ നമ്മളിതുവരെ ഉണ്ടായിട്ടില്ല, ഈ india എന്ന് പറയുന്ന സംഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മതമില്ലാത്തതോ അല്ലെങ്കിൽ മതനിരപേക്ഷമോ ജനാധിപത്യപരമോ എന്നൊക്കെ പറയുന്ന ഒരു രാജ്യം നമ്മൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ രാജ്യം നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ അത്തരം നിർമ്മിതിക്ക് ഭയങ്കരമായ തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ വർഗീയവാദത്തിൻ്റെ, വംശീയവാദത്തിൻ്റെ, വിഭജനത്തിൻ്റെ ഒക്കെ ആശയങ്ങൾ കടന്നു വരുന്നുണ്ട്. ആ ആശയങ്ങൾ കടന്നു വരുന്നെന്ന് മാത്രമല്ല, രാജ്യത്തിനെ വെട്ടിമുറിക്കുകയും മനസ്സുകളെ വിഭജിക്കുകയും ഒക്കെ ചെയ്യുന്നു. നമ്മളെ മതേതരത്വത്തിൻ്റെ അടയാളമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിച്ചിരുന്ന പല കേന്ദ്ര പല സ്ഥലങ്ങളും പല സ്ഥാപനങ്ങളും ആരാധനാലയങ്ങൾ പോലുള്ള പല സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെട്ടു കൊണ്ട് തന്നെ രാജ്യം അങ്ങനെ ശകലീകരിക്കപ്പെടുന്ന, ശിഥിലീകരിക്കപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അലി ഒരു കവിതയിൽ പറയുന്നത് എന്താണ്, ഒരു ഫാസിസത്തിന് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഇടം മതമാണ് എന്നാണ്. എല്ലാ മതങ്ങൾക്കും ഉള്ളിലും ഒരു ഫാസിസമുണ്ട്. അത് ഒരു അലി ഒരു കവിതയിൽ പറയുന്നുണ്ട്. അപ്പോൾ മതം എങ്ങനെയാണ് ഫാസിസത്തിന് അല്ലെങ്കിൽ എന്താണ് ഏകാധിപത്യത്തിന് അല്ലെങ്കിൽ വംശീയതയ്ക്ക് ഈ വിഭജനത്തിന് കാരണമായി തീരുന്നത് എന്ന ഒരു അന്വേഷണം അലിയുടെ കവിതയിലുണ്ട്. അപ്പോൾ നേരത്തെ നാരായണ ഗുരുവിനോട് ചേർത്ത് വെച്ചാണ് ഞാൻ പറഞ്ഞതെങ്കിൽ ഒരു ഇന്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ വെച്ച് നോക്കുമ്പോഴും അലി മുമ്പോട്ട് വയ്ക്കുന്ന പ്രശ്നം മതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ മതം എങ്ങനെയാണ് മനുഷ്യന് ദോഷം ചെയ്യുന്നത്? നമ്മളൊക്കെ എപ്പോഴും മനുഷ്യനെ ആശ്വസിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, മനുഷ്യന് അഭയം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് മതം, ആരാധനാലയങ്ങളെന്ന് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അത് നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും സംഘർഷത്തിൻ്റെയും അസ്വാരസ്യത്തിൻ്റെയും അശാന്തിയുടെയും ഒരു അവസ്ഥയാണ്, ഒരു കാലാവസ്ഥയാണ് എന്ന് അലി തീർച്ചയായിട്ടും ഈ കവിതകളിലൂടെ പറയുന്നുണ്ട്. അത് പണ്ട് നമ്പ്യാർ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ഒരു മഹത്വം ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പിടിച്ച് താഴ്ത്താനോ ഉള്ള ഉദ്ദേശമൊന്നും അലിയുടെ കവിതയ്ക്കില്ല. അലിക്ക് സത്യം പറയണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ തൻ്റെ മുമ്പിൽ വരുന്ന വസ്തുതകൾ വസ്തുതകളായി മുമ്പോട്ട് അവതരിപ്പിക്കണമെന്നേ ഉള്ളൂ. അത് ആ പറച്ചിലിൻ്റെ ഒരു പ്രത്യേകതയും അങ്ങനെയാണ്. ഏതെങ്കിലും എന്താണ് നമ്മൾ ഇതുവരെ കണ്ടുവന്ന കവിതയുടെ ഒരു ശീലങ്ങളിൽ കണ്ടുവരുന്ന കവിതയുടെ ഒരു വൃത്തം, താളം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കവിത പലപ്പോഴും ഉപേക്ഷിച്ചതാണ്. പക്ഷേ അതിൽ നിന്നും കുറച്ചും കൂടെ മാറി ഇപ്പോൾ രൂപകങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മിത്തിന്റെ ഘടനയിലുള്ളതോ ആയ കവിതകളല്ല അലി ഉപയോഗിക്കുന്നത്. അലിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ നേരിട്ട് പറയണം, ഡയറക്റ്റ് ആയിരിക്കണം. അത് പ്ലെയിൻ ആയിട്ട് കാര്യങ്ങൾ വളരെ എന്താണ് വളച്ചുകെട്ടില്ലാതെ എന്താണോ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് കൃത്യമായി ആളുകളുടെ മനസ്സിലേക്ക് എത്തിച്ചേരണമെന്ന ആഗ്രഹമാണ് അലിയുടെ കവിതകൾക്കുള്ളത്. അതുകൊണ്ട് വളച്ചുകെട്ടില്ലാത്ത കവിതയാണെന്ന് പറയാം, നേരിട്ട് കാര്യങ്ങൾ പറയണ കവിതയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അലിയുടെ കവിതയ്ക്ക് ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമേ ഇല്ല, ഒരു പുരോഹിത വൃത്തി അലിയുടെ കവിതയ്ക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. നമുക്ക് മറ്റേ കവിത, ഞാനും കവിത എഴുതുന്ന ആളാണ്, പക്ഷേ അലിയുടെ കവിത പോലെ അങ്ങനെ ഒരു സംവേദനക്ഷമത എൻ്റെ കവിതയ്ക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്നെ സംശയമുണ്ട്. പക്ഷേ എനിക്കതെങ്ങനെ എഴുതാൻ കഴിയും? കാരണം മറ്റൊരു എഴുത്ത് എനിക്ക് ചേരുന്നൊരു എഴുത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അതിനകത്തുണ്ടാകാം. പക്ഷേ അലിയെ സംബന്ധിച്ചിടത്തോളം കവിതയെ സാമൂഹികമായ ഒരു ഉപകരണമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ ഈ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യവും ഇതാണ്. സമൂഹത്തിനോട് ചേർന്ന് നിൽക്കുക എഴുത്തുകാരൻ്റെ പ്രധാനപ്പെട്ട ചുമതലയാണ്, കടമയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായി പത്രത്തിൽ വായിച്ചു. അപ്പോൾ സമൂഹത്തിനോട് ചേർന്ന് നിൽക്കുക, അപ്പോൾ സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളതല്ല, സമൂഹത്തിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ എഴുത്തുകാരൻ നിൽക്കണം. അത് എഴുത്തുകാരൻ്റെ കുറച്ചിലിൻ്റെ പ്രശ്നമല്ല, എഴുത്തുകാരനെ സങ്കുചിതമാക്കുന്ന ഒന്നല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അലിയുടെ കവിതകൾ ആ നിലയ്ക്ക് നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് കൃത്യമായി ഇടപെടുന്ന, കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന കവിതയാണ് എന്ന് കാണാൻ പറ്റും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് അരമണിക്കൂറുള്ളൂ, ഇനി 17 മിനിറ്റ് ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഒരു കവിത വായിച്ച് ഞാനിത് അവസാനിപ്പിക്കാം. ഇത് ഈ പ്രമേയത്തിൽ നിന്നും, ഞാൻ ഈ പറയുന്ന പ്രമേയത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കവിതയാണ്. പരിണാമം എന്നാണ് ആ കവിതയുടെ പേര്. പുഴുവായിരിക്കെ തൊടാനറച്ചവർ പൂമ്പാറ്റയാകുമ്പോൾ സ്വന്തമാക്കാൻ പുറകെ വരും. പുഴുവായിരിക്കെ തൊടാനറച്ചവർ പൂമ്പാറ്റയാകുമ്പോൾ സ്വന്തമാക്കാൻ പുറകെ വരും. സഹനത്തിൻ്റെ തോലുരിച്ചിൽ കണ്ടില്ലെന്ന് നടിച്ചവർ ചിറകുകളുടെ ഭംഗിയെ വാഴ്ത്തും. സഹനത്തിൻ്റെ തോലുരിച്ചിൽ കണ്ടില്ലെന്ന് നടിച്ചവർ ചിറകുകളുടെ ഭംഗിയെ വാഴ്ത്തും. മനുഷ്യൻ്റെ ഒരു കാപട്യത്തിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു കവിതയാണ്. ഇതിലെ തുടക്കത്തിലെ കവിത ഇതാണ്, അതും കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അൽഗോരിതം. ഓരോ ധാന്യമണിയിലും അത് ഭക്ഷിക്കേണ്ടവൻ്റെ പേരെഴുതി വച്ച ദൈവമേ, നീ തന്നെയല്ലേ ഓരോ ആയുധത്തിലും അതുകൊണ്ട് കൊല്ലപ്പെടേണ്ടവരുടെ പേരെഴുതി വച്ചതും. ഓരോ ധാന്യമണിയിലും അത് ഭക്ഷിക്കേണ്ടവൻ്റെ പേരെഴുതി വച്ച ദൈവമേ, നീ തന്നെയല്ലേ ഓരോ ആയുധത്തിലും അതുകൊണ്ട് കൊല്ലപ്പെടേണ്ടവരുടെ പേരെഴുതി വച്ചതും. നീ പേരെഴുതാൻ വിട്ടുപോയതിനാൽ പട്ടിണിയിലായവരെത്ര. നീ പേരെഴുതാൻ വിട്ടുപോയതിനാൽ പട്ടിണിയിലായവരെത്ര. നീ പേരു തെറ്റിച്ചെഴുതിയതിനാൽ കാരണമില്ലാതെ ജീവനറ്റവരെത്ര. നീ പേര് തെറ്റിച്ചെഴുതിയതിനാൽ കാരണമില്ലാതെ ജീവനറ്റവരെത്ര. അന്നം വിളയിക്കുന്നവനും ആയുധം വികസിപ്പിക്കുന്നവനും അറിയുന്നില്ലല്ലോ തെറ്റിപ്പോയ നിന്റെ അൽഗോരിതം. ഇങ്ങനെ അലി കടുകശ്ശേരി നമ്മുടെ നിത്യജീവിത പ്രശ്നങ്ങളുമായി, സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളുമായി നിരന്തരം ഇടപെടുന്ന കവിയാണ്. അതിൻ്റെ ഒരു ശക്തിയുണ്ട്, അതിൻ്റെ ഒരു സൂക്ഷ്മതയുണ്ട്, അതിൻ്റെ ഒരു ധീരതയുണ്ട്. അതുകൊണ്ട് തന്നെ അലിയോട് അടുക്കാനും ആളുകൾക്ക് ഭയമായിരിക്കും. കാരണം ഇത് ആർക്കാണ് അലിയുടെ വിമർശനം ചെന്ന് കൊള്ളുക എന്ന് പറയാൻ പറ്റില്ല. അലിയെ ആശ്ലേഷിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അലിയുടെ ഒരു വിമർശനവും ആ ആശ്ലേഷകൻ്റെ നെഞ്ചത്തേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇരുതല വാൾ മൂർച്ചയല്ല, നാല് വശവും ഒരേപോലെ മൂർച്ചയുള്ള വരികളാണ് അലി കരുതി വച്ചിട്ടുള്ളത്. ഈ കവിതകൾ എല്ലാവരും വാങ്ങുക, വായിക്കുക, സൂക്ഷിക്കുക. നന്ദി.
നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി S Devamanohar IPS, additional excise commissioner കൂടിയായ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയരെ, ശ്രീ അലി കടുകശ്ശേരിയുടെ കവിതകൾ ഈ പുസ്തകം അതിൻ്റെ രണ്ടാം പതിപ്പിലൂടെ കറങ്ങി നടക്കുമ്പോഴും പ്രകാശനം കാത്തിരിക്കുകയായിരുന്നു. ഇതുവരെ പ്രകാശനമാണ് നടത്തുന്നത്. എനിക്ക് അലിയെ വളരെ നേരത്തെ പരിചയമുണ്ട്. ഞങ്ങൾ പല വേദികളെ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ട് നിന്ന് പ്രതികരിക്കുന്നവൻ്റെ ശബ്ദമാണ്. ജീവിതത്തോടെപ്പോഴും മല്ലിടുന്ന, എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു ശബ്ദമാണ് അലിയുടേത്. കവിത സാമൂഹിക പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും മനുഷ്യൻ്റെ നിത്യജീവിതത്തെ, അതിൻ്റെ പ്രയാസങ്ങളെ എടുത്തു കാണിക്കുകയും ചെയ്യുന്ന വരികളാണ്. ഈ വരികൾ വളരെ നേർക്ക് നേരെയുള്ളതാണ്, ഒട്ടും വക്രോക്തിയുള്ളതല്ല. ധ്വന്യാത്മകമെന്ന് പറയുമ്പോൾ അതിൻ്റെ രസാനുഭൂതിയല്ല, പരുത്ത പ്രതലങ്ങളിലേക്ക് നമ്മുടെ വായന നമ്മുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകാൻ തക്കവണ്ണം ശക്തിമത്തായ പ്രസ്താവനകളാണ് ഈ കവിതകളെന്ന് പറയുന്നത്. കവിതകൾ ഞാനിപ്പോൾ ഇത് എന്നെ വായിക്കാനായിട്ട് ഞാനിത് വാങ്ങി വെച്ചു. പക്ഷേ ചില തിരക്കുകൾ കാരണം അത് മുഴുവൻ വായിക്കാൻ പറ്റിയില്ല. കുറച്ച് കവിത ഇപ്പോൾ വായിച്ചതാണ്. എൻ്റെ കവിത എന്താണെന്ന് അലി തന്നെ പറയുന്നുണ്ട്. വാക്കുകളെ വളരെ ഈ തപസ് ചെയ്തെടുത്ത് സൂക്ഷ്മമായി അടുക്കി വെച്ച്, വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് അടുക്കി വെച്ചൊരു പ്രപഞ്ചം പണിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരികയും അത് വലിയ ചോദ്യങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു അലിയുടെ കവിതകൾ. എന്താണ് കവിത എന്ന് പറയുന്ന അലി പറയുന്നുണ്ട്. അശ്രദ്ധമായ ഒരു കൊത്തുമതിയാകും ഒരു കല്ലിനെ രണ്ടാക്കാൻ. ശ്രദ്ധാപൂർവമുള്ള അനേകം കൊത്തുകൾ വേണ്ടി വരും ഒരു കല്ലിനെ ശില്പമാക്കാൻ. ഓരോ കവിതയും ഒരു ശില്പമാകുകയായി ശ്രദ്ധാപൂർവമായ വളരെ സൂക്ഷ്മമായ തിരഞ്ഞെടുപ്പ് നടത്തി വാക്കുകളെ അടുക്കി വെച്ച് നമ്മുടെ മുന്നിലിട്ട് തരികയാണ്. അത്തരത്തിൽ ആണ് അലിയുടെ ഈ കവിതാ പ്രപഞ്ചം. അലി നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരുന്നതെല്ലാം ചോദ്യങ്ങളാണ്. ഈ പുറമേ നിന്ന് കാണുമ്പം നമുക്ക് കൈക്കുള്ളിൽ ഒതുക്കി നമ്മുടെ മടിയിലോ നമ്മുടെ പോക്കറ്റിലോ വെച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അരുമയുള്ള എന്തോ ഒന്നാണെന്ന് തോന്നി നമ്മൾ എടുക്കുമ്പോൾ കയ്യിലിരുന്ന് മടിയിലിരുന്ന് വല്ലാതെ പിടച്ച് നമ്മളെ സംഭ്രമത്തിലാക്കി നമ്മളെ ഉദ്വേഗത്തിലാക്കുന്ന തരത്തിലുള്ള വാക്യ ഘടനയും അത്തരത്തിലുള്ള ഒരു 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 ഈ വാക്കെറിഞ്ഞ് തരികയാണ് ചെയ്യുന്നത്, മനസ്സിലേക്ക് എറിഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള വലിയ ഈ പ്രചോദനപരമാണ് എപ്പോഴും ഒരു ചോദ്യത്തിൽ നിന്ന് മറ്റു ചോദ്യങ്ങളിലേക്ക് തൊടുത്തുവിടാൻ തക്കവണ്ണം ആന്തരികമായ ശക്തിയെ ചോദനയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകളുടെ അടുക്കാണ് ഈ അലിയുടെ കവിത. ഈ അലി വീണ്ടും കവിതയെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഞാനിപ്പം വൃത്തവും താളവുമില്ല, വിശപ്പും ദാഹവും മാത്രം. അപ്പോൾ വിശക്കുന്നവൻ്റെയും ദാഹിക്കുന്നവൻ്റെയും പ്രശ്നമാണ്. അലങ്കാരത്തിന് പകരം അഹങ്കാരം നിറച്ചു. വിശക്കുന്നവൻ്റെയും ദാഹിക്കുന്നവൻ്റെയും വലിയ ശബ്ദത്തിന് തീഷ്ണതയുണ്ട്, ഒരു ധാർഷ്ട്യത്തിൻ്റെ ഭാവമുണ്ട്. അപ്പോൾ അതിലേക്ക് വരുമ്പോഴത്തേക്ക് അഭിമാനത്തിൻ്റെ സ്വാഭിമാനത്തിൻ്റെ ഒക്കെ ഒരു മുള്ളതിനകത്ത് കൊരുത്ത് വെച്ചിരിക്കും. അപ്പം വൃത്തവും അലങ്കാരവും വേണ്ട, ഛന്ദസ്സിനെ മറന്നുകൊണ്ട് അന്തസ്സ് കാട്ടി പ്രാസത്തിന് പകരം പ്രയാസം ചേർത്ത് വെച്ചു. കവിതയാണത്. ഈ കവിത ജീവിതത്തിൻ്റെ തൻ്റെ ദർശനത്തിൻ്റെ തനിപ്പകർപ്പാണ്. ജീവിതത്തോട് തൻ്റെ സമീപനം എന്താണെന്നുള്ളതിനെക്കുറിച്ച്. ഈ ആധുനിക സമൂഹത്തിൽ മതത്തിനും രാഷ്ട്രീയത്തിലുമൊക്കെ പറ്റി ഒരു വിഷലിപ്തമായ കൊടുങ്കാറ്റിലെ ഉലഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇത്തരം ചോദ്യങ്ങൾ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് വരാനുള്ള ഒരു ചെറിയ പാത നമ്മുടെ മുന്നിൽ ഒരുക്കിയിടുന്നുണ്ട്. ആ പാതയിലൂടെ നടന്ന് ചോദ്യങ്ങളുമായിട്ട് മുന്നിൽ വന്ന് ഉത്തരം തേടാനായിട്ട് കവി നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സ്ഥിരമായ ചോദ്യങ്ങളാണ്. ഈ ഓരോ ചോദ്യവും ഞാൻ നിർജീവങ്ങളല്ല. ഈ കുമാരനാശാൻ പറയുന്ന പോലെ, പ്രണയം പറയുന്ന ഒരു അണലിയെ പോലെ ചത്ത് കിടക്കുന്നില്ല. ചില വാക്കുകൾ നിർജീവമാണെന്ന് തോന്നുകയാണെങ്കിലും അണലിയെ പോലെ തൊട്ടാലത് പൊങ്ങും, സടകുടഞ്ഞു പൊങ്ങും. അതായത് അത്രത്തോളം ശക്തിമത്തായ വാക്കുകളാണ്. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും തൊട്ട് നോവിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്. ഇതൊന്നും തന്നെ സുഖാനുഭൂതി, ഈ കൺവെൻഷണൽ കവിതകളുടെ ഒരു രസാനുഭൂതിയല്ല നമുക്ക് തരുന്നത്. നമുക്ക് നോവ് പകരുന്ന ഒരു തരം ആനന്ദമാണ്. മനുഷ്യൻ്റെ പച്ചയായ മനുഷ്യൻ്റെ പ്രശ്നത്തിലേക്ക് നമ്മളെ നേരിട്ട് കൊണ്ടെത്തിക്കുന്ന സംഭവമാണ് ഇത്. മനസ്സിൽ നിന്ന് മനസ്സിലേക്ക്, വാക്കിൽ നിന്ന് വാക്കിലേക്ക്, നമ്മുടെ വായന പരിസരത്ത് എപ്പോഴും തിങ്ങി നിന്ന് നമ്മളെ നോവിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് ഈ വാക്കുകളാണ് എന്ന് പറയുന്നത്. ഇത് അലിയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അലിയുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു തനിപ്പകർപ്പാണ് പലപ്പോഴും കവിതകളായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നു. അത് അതിനകത്ത് ആത്മാവിഷ്കാരത്തിൻ്റെ വലിയൊരു അംശമുണ്ട്. മാത്രമല്ല അലി ഈ മതത്തിൽ നിന്നും ഒക്കെ വിമുക്തനായിട്ടുള്ളതാണ്, വലിയ സ്വാതന്ത്ര്യവാദിയാണ്, സ്ത്രീവാദിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉദ്ഘോഷമാണ് അലിയുടെ കവിത. അപ്പം അലിക്ക് ഈ കവിതകൾ കൂടുതൽ സംസാരിക്കുന്നില്ല, 8 മിനിറ്റായി, 8 മിനിറ്റേ ഉള്ളിനി. ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയാം, ഈ സമയത്തിൻ്റെ ഒരു പരിമിതിയാണ്. ഈ ബുക്ക് നല്ല ബുക്കാണ്, നിങ്ങളുടെ വായനാ മുറിയെ അലങ്കരിക്കും, നിങ്ങളുടെ മനസ്സിനെ മതിക്കുകയും അതിനെ കൂടുതൽ പുഷ്കലമാക്കുകയും ചെയ്യും എന്നുള്ളതിന് തർക്കമില്ല. ബുക്ക് വായിക്കുക. എല്ലാവർക്കും നന്ദി. Thank you.
Thank you sir. നമ്മളോട് സംസാരിക്കുന്നതിന് ശ്രീ KV മധുവിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, കവി അലി കടുകശ്ശേരി.
അലിയുടെ കവിത പ്രകാശനം ചെയ്യുമ്പോൾ അതൊരു പുസ്തകമായി നമ്മുടെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ളതിൽ ഒരു വ്യത്യസ്തമായ അനുഭവം ഉണ്ടാകില്ല. കാരണം അലിയുടെ ഓരോ കവിതയും ആശയങ്ങളായി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതാണ്. അത് ഒരു പുസ്തകത്തിൽ അടുക്കി വെച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ പലയിടങ്ങളിൽ എഴുതിയ കവിത എന്നുള്ള നിലയിൽ നമ്മളിലേക്ക് വരും. അലിയുടെ കവിതയുടെ ഒരു പ്രത്യേകത ആമുഖമായിട്ടിവിടെ ഗംഭീരമായ ഒരു പ്രസംഗത്തിലൂടെ യേശുദാസ് മാഷ് പറഞ്ഞു. പിന്നീട് നമ്മൾ ഈ സദസ്സിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ കവിതാ സമാഹാരത്തിൽ അല്ലെങ്കിൽ ഒരു സാഹിത്യ സൃഷ്ടിയുടെ സർഗാത്മക സൃഷ്ടിയുടെ ഒരു പ്രകാശനത്തിൻ്റെ ഏറ്റവും ഭംഗിയായ ഒരു അവതരണം ആദ്യം തന്നെ കേട്ടു. അതിനുശേഷം ബാക്കിയുള്ള സംസാരങ്ങളുടെ ഒരു പിന്നണി നിരക്കുക എന്നുള്ളത് ഒരു അതിനേറ്റവും ഉചിതമായ സംഗതിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഏറ്റവും മനോഹരമായ രണ്ട് പ്രസംഗങ്ങൾ കേട്ടതിന് ശേഷമാണ് നമ്മൾ ഇരിക്കുന്നത്. ഒരു മൂന്ന് പോയിന്റുകൾ മാത്രം പറയാം. ഒന്ന്, അലിയുടെ കവിതയുടെ പ്രത്യേകത തന്നെയാണ്. അലി കവിത എഴുതുമ്പം അത് നമ്മളാണ് എഴുതിയതെന്ന് നമുക്ക് തോന്നും. അദ്ദേഹത്തിൻ്റെ ലളിതമായ ഭാഷ അല്ലെങ്കിൽ ഒരു ലാളിത്യം എന്നുള്ളതൊന്നുമല്ല അത് അങ്ങനെ തോന്നാനുള്ളൊരു കാരണം. അത് നമ്മുടെ ഉള്ളിലെ ചിന്തയാണ് എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ എവിടെയോ കിടക്കുന്ന ഒരു ബോധം അദ്ദേഹം പുറത്തേക്ക് വിടുകയാണ് കവിക്ക് മാത്രം സാധ്യമാകുന്ന ഭാഷയിൽ. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ആഗോള ഒരു സർവ ലൗകികം എന്ന് നമ്മൾ പറയും. പൊതുവെ നമ്മൾ മാനവികം എന്ന് ഉള്ള വാക്ക് ഉപയോഗിക്കാറുണ്ട്. അത് ലോകത്തിൻ്റെ ഒരു ആഗോള പൗരത്വം എന്നുള്ളതിനപ്പുറത്ത് മാനവികം എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് സാർവലൗകികതയിൽ നിൽക്കുന്ന, അതിൻ്റെ അടിത്തറയിൽ നിൽക്കുന്നൊരു മാനവികതയാണ് അതിനകത്തുള്ളത്. മാനുഷികത എന്നൊക്കെ നമുക്ക് പറയാം. മനുഷ്യൻ എന്ന് പറയും. മനുഷ്യൻ കവി പോലെ മറ്റൊരു നല്ല ഗംഭീരമായ വാക്ക് മനുഷ്യൻ. ഇത് രണ്ടും വേർതിരിച്ച് നിർത്താൻ പറ്റില്ല എന്ന് തെളിയിക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റേത്. കവിയെക്കുറിച്ച് തന്നെ അദ്ദേഹം ആകുലപ്പെടുന്നുണ്ട്. ഒപ്പം രണ്ടാമതായി മതത്തെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെടും, മനുഷ്യനെക്കുറിച്ച് ആകുലപ്പെടുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് അതിലോട് ചേർന്ന് നിൽക്കുന്ന പ്രത്യക്ഷത്തിൽ നമ്മെ അനുഭവപ്പെടുത്തുന്ന ഒരു ആശയം ഗുരു അതിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു സാഹോദര്യത്തിൻ്റെ ഭാവം മാനുഷികതയുടെയൊക്കെ പിന്നണിയിൽ അണിനിരക്കുന്നു എന്നുള്ള ഒരാശയം പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഓരോ കവിതയായിട്ട് ഉദ്ധരിക്കുന്നില്ല. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സമകാല കവി എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തെ ഉയർത്തി നമ്മുടെ ഉള്ളിലേക്ക് എടുത്ത് ഉള്ളിലേക്ക് വെക്കാവുന്ന ഒരാളാണ് അദ്ദേഹം. അത് ഏറ്റവും ആധുനികനായ കവി എന്നുള്ള നിലയിലാണ്. അത് മനുഷ്യൻ എന്ന വാക്കിനോട് തന്നെയാണ് വീണ്ടും ചേർന്ന് നിൽക്കുന്നത്. അത് അലിയുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരക്ഷരം കൂടി ചേർത്താൽ അലി എന്നത് അലിവായി മാറും. ഒരു അലിവിൻ്റെ കവി കാണേണ്ട കാഴ്ചയുടെ വർത്തമാന കാലത്തിൻ്റെ ഒക്കെ, അത് ഇന്ത്യയിലായിക്കോട്ടെ, ഇനി ഇസ്രായേലിലായിക്കോട്ടെ, ഗാസയിലായിക്കോട്ടെ, യുക്രൈനിലോ വെനസ്വേലയിലോ ബംഗ്ലാദേശിലോ എവിടെ ആയിക്കോട്ടെ, മനുഷ്യൻ വേദന അനുഭവിക്കുന്നത്, പ്രതിസന്ധി അനുഭവിക്കുന്ന ഇടങ്ങളിൽ മാനുഷികമായി ചിന്തിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് നമ്മൾ പലപ്പോഴും ഒരു മാളത്തിലേക്ക് പതിഞ്ഞു പോകുന്ന, നമ്മുടെ ചിന്തയെ പ്രതിസന്ധിയിലാക്കുന്ന വർത്തമാന പോയിന്റിൽ വെച്ച് നമ്മൾ പിന്നോട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ നിൽക്കാതെ നമുക്ക് ഭയമില്ലാതെ മുന്നോട്ട് പോകാം, നമ്മളൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ സാധാരണ മനുഷ്യൻ്റെ ഇടയിൽ നിൽക്കുമ്പോഴും മുന്നോട്ട് പോകാമെന്ന് പ്രചോദിപ്പിക്കുന്ന ഒരു ധൈര്യം തരുന്ന കവിതയായിട്ട് അലിയുടെ കവിത നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രധാനമായും നമ്മുടെ ഭയത്തിനെ പുനർനിർവചിക്കുന്ന ഒരു കവിതയായി, പ്രേരിപ്പിക്കുന്ന കവിതയായി അദ്ദേഹം മാറ്റുകയാണ്. ഒരു കവിതയുടെ ഒരു ആശയം ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മളെ ഒരു പൊതുവെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, ഞാൻ ആ കവിത വായിക്കുന്നില്ല. നമ്മൾ നയിച്ചാൽ നമുക്ക് തിന്നാം എന്ന് പറയും. അതിപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴോ ഒരു ലോക പ്രശ്നം വരുമ്പോഴോ ഒരു മനുഷ്യൻ്റെ പ്രശ്നം വരുമ്പോഴോ നമ്മളെന്തിനാ അതിനൊക്കെ പ്രതികരിക്കാൻ പോകുന്നത്? നമ്മൾ തിന്നാൽ നമുക്ക് എന്നാൽ നമ്മൾ നയിച്ചാൽ നമുക്ക് തിന്നാന്ന് പറയാറുണ്ട്. അതിനെ സൂചിപ്പിക്കുന്ന, അതിൻ്റെ ഒരു വ്യർത്ഥത സൂചിപ്പിക്കുന്ന ഒരു കവിത അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. എനിക്ക് സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ളത് ചോദിക്കാം. നമ്മൾ പോയാൽ നമുക്ക് തിന്നല്ല, സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊന്നും വേവലാതിപ്പെടണ്ട എന്ന് പറയുന്ന ഒരാൾ അയാളോട് ചോദിക്കുകയാണ്, എന്നാൽ ഇന്ന് നീ കാറിൽ പോകണ്ട, ബസ്സിൽ പോയാൽ മതി എന്ന്. അപ്പോൾ അയാൾ മറുപടി പറയാണ്, അങ്ങനെ എൻ്റെ സ്വാതന്ത്ര്യം എനിക്ക് പ്രധാനം എന്ന് പറയുന്നത്. നമ്മളെ നാവിൻ തുമ്പ് വരെ മാത്രം നിൽക്കുന്ന ആ വ്യർത്ഥമായ സങ്കല്പത്തെ പൊളിച്ചെഴുതുകയാണ് അദ്ദേഹം. അലിയുടെ കവിത ഇനിയും നമ്മളെ തേടി വന്നുകൊണ്ടേ ഇരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം എന്നുള്ളതാണ് എൻ്റെയും ആ ആശ. എല്ലാ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.
എഴുത്തുകാരനെ അലി കടുകശ്ശേരിയെ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ, എന്നെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. പിന്നെ കവിതകളെപ്പറ്റി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ളത് എൻ്റെ കവിത തന്നെ പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു ചെറിയ കാര്യം ഇതാണ്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾക്കിടയിൽ വെച്ച് എൻ്റെ കവിതാ പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് മുൻകൈ എടുത്ത പബ്ലിഷർ തന്നെയാണ്. അത് അവരുടെയും കൂടെ നിർബന്ധമായിരുന്നു. 13 പുസ്തകം ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ. അതിലാകെ 2 പുസ്തകങ്ങൾ ഇന്നേ വരെ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഇതിൻ്റെ മുമ്പൊരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടതിലും യേശുദാസ് മാഷ് ഉണ്ടായിരുന്നു. അതും മറ്റൊരു കുറച്ച് പേരുടെ നിർബന്ധത്തിലായിരുന്നു. ഞാനൊരു പുസ്തകവും പ്രകാശനം ചെയ്യാറില്ല. അത് നേരെ വായനക്കാരിലേക്ക് പോകാറാണ് പതിവ്. എന്തായാലും നിങ്ങളെയൊക്കെ കാണാനും ഇവിടെ വരാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ സന്തോഷം. കഴിയാവുന്നവർ പുസ്തകം വാങ്ങുക, അത്രേ പറയാനുള്ളൂ. സന്തോഷം, നന്ദി.
നിങ്ങൾ സമയം അതിക്രമിച്ചിട്ടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. മാക്ബത്ത് പബ്ലിക്കേഷൻസിൻ്റെ സ്റ്റാളിൽ അലി കടുകശ്ശേരിയുടെ കവിതകളുണ്ട്. വായിക്കേണ്ടവർ വാങ്ങുക, വായിക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വിമർശനവും അദ്ദേഹത്തെ അറിയിക്കാം. അത് അതേ രീതിയിൽ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ കൂടി നിന്ന എല്ലാ മനുഷ്യരോടും നന്ദി പറയുന്നു. ഞങ്ങളുടെ ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു. Thank you so much. കുറച്ച് സമയം കൂടി ബാക്കിയുള്ളത് വേദിയിലിരിക്കുന്ന ഒരാൾക്ക് സംസാരിക്കാൻ, അലിയെ അറിയുന്ന, അലിയുടെ കവിതകൾ അറിയുന്ന ആയിഷയെ സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത്. ഒരുപാട് കാലങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് കവി അലി കടുകശ്ശേരി. ഇവിടെ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ വളച്ചു കെട്ടില്ലാതെ നേരെ പറഞ്ഞ് അതിൻ്റെ അടി ഡയറക്റ്റ് തന്നെ വാങ്ങുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് ഞാനും. എന്നെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. അലി എഴുതുന്നത് നമ്മുടെ മുന്നിൽ കാണുന്ന, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളെ തൊട്ട് തലോടി പോകുന്ന വളരെ എന്താ പറയുക, വാക്കെനിക്ക് കിട്ടുന്നില്ല, സുഖിപ്പിക്കലുകളുടെ രാജാവല്ല. അതാണ് എനിക്ക് അലിയെക്കുറിച്ച് പറയാനുള്ളത്. അലി എപ്പോഴും വളരെ പരുക്കനാണെന്നൊക്കെ ചില സുഹൃത്തുക്കൾ എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെക്കുറിച്ചും ഇങ്ങനെയൊക്കെ തന്നെയാണ് മറ്റുള്ളവർ പറയാറുള്ളത്. അലി പരുക്കനാണോ സോഫ്റ്റാണോ എന്ന് നിങ്ങൾ നോക്കേണ്ടതില്ല. അലിയുടെ വാക്കുകൾ, അലിയുടെ എഴുത്തുകൾ, നിലപാടുകൾ, ഇതിനൊക്കെയാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. വ്യക്തികളെ ഒരുപാട് ശ്ലാഘിച്ചും ആശ്ലേഷിച്ചുമുള്ള അനുഭവങ്ങളായിരിക്കില്ല ഉള്ളുകൊണ്ടെഴുതുന്ന എഴുത്തുകാർക്കുണ്ടാകുന്നത് എന്നുള്ളത് എൻ്റെ അനുഭവം കൊണ്ട് തന്നെ എനിക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ അലിയുടെ കവിതകളെ അത്തരത്തിൽ തന്നെ ഉൾക്കൊള്ളുകയും ഒരാളിലെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ, ഒരു ചിന്താ വ്യതിയാനം സൃഷ്ടിക്കാൻ അലിക്ക് കഴിയുന്നുവെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഗുണകരം. എല്ലാവർക്കും നന്ദി, സ്നേഹം.